Hello, so I thought ഇങ്ങനെ ഒരു വീഡിയോ വേണ്ടാന്ന്. ബട്ട് then ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞ് എനിക്ക് കുറേ മെസ്സേജ്, ഒരു ലോഡ് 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 മെസ്സേജ് വന്നു മിസിരിയ എന്ന് പറയുന്ന ആളെ പറ്റി. ആൻഡ് ഇനി ഇവളെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തില്ല. സോ എത്രയും പെട്ടെന്ന് ഈ ഒരു വീഡിയോ വെരി ഷോർട്ടായിട്ട് തീർത്തിട്ട് ഈ ഒരു കാര്യം, ഇവളുടെ കാര്യം ഞാൻ വിടുവാണ്. Because എൻ്റെ ഫീഡിൽ നീ വരുന്നത് തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നിന്നെപ്പറ്റി ഞാൻ പറഞ്ഞില്ലെങ്കിൽ അതതിലും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. So this is the last time I am going to speak about this girl. ഗേളെന്ന് ആ ഗേൾ, യാ. സോ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞ് I got a lot of messages. Okay, എനിക്ക് ഇൻസ്റ്റയിൽ ഒരു ലോഡ് മെസ്സേജ് വന്നായിരുന്നു. ആൻഡ് അതിലൊക്കെ പറയുന്ന കാര്യം കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നി. And I think I should save a lot of people's life. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ ആൾക്കാർ, കല്യാണം കഴിഞ്ഞ ഭാര്യമാർ പ്രത്യേകിച്ച് ഇവളെ സൂക്ഷിക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് വന്ന സ്ക്രീൻഷോട്ട്സ് ഞാൻ ഇവിടെ മുകളിൽ കൊടുക്കാം. അപ്പോൾ ഇതിലൊന്ന് വരുന്നത്, ഇവളെൻ്റെ നാട്ടിലുള്ളതാണ്, ഫ്രണ്ട് ഉണ്ട്, ഒരിത്ത ഉണ്ട്. ആ ഇത്താടെ മാരേജ് കഴിഞ്ഞാണ് ആ ഇത്തായുടെ ഹസ്ബൻഡായിട്ട് വരെ പുള്ളിക്കാരി പോയിട്ടുണ്ട്. ഓക്കെ, ഇത് 18 വയസ്സിന് മുമ്പേ ഉള്ള കാര്യമാണ്. അപ്പം കല്യാണം കഴിഞ്ഞ് ഒരാളുടെ ഹസ്ബൻഡായിട്ട് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അടുത്ത സ്ക്രീൻഷോട്ടിലോട്ട് പോകാം. ഇതുപോലത്തെ വേറെ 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 കുറേ കേസ് ഈ പുള്ളിക്കാരുടെ പേരിലുണ്ട്. നാട്ടിൽ വന്ന് തിരക്കിയാൽ അറിയാം. പോട്ടെ, നമുക്ക് അടുത്തതിലോട്ട് പോകാം. ഇവളുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചതായിരുന്നു. അടുത്തതിലോട്ട് പോവാം. അവൾ പണ്ട് ഒരു പയ്യൻ്റെ കൂടെ കല്യാണം കഴിഞ്ഞ ഒരു പയ്യൻ്റെ കൂടെ പോയി. ഇവൾ കല്യാണം കഴിഞ്ഞ പയ്യന്മാരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അതെന്താ കുട്ടാ കല്യാണം കഴിഞ്ഞ ആൾക്കാരെ നീ ടാർഗറ്റ് ചെയ്യുന്നത്? അതിൻ്റെ ഒരു ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ബട്ട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് ആ ഒരു ചാട്ടത്തിൻ്റെ ഇതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പോട്ടെ, അതും കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസം കഴിഞ്ഞ പയ്യൻ്റെ കൂടെ, എന്നിട്ട് അവൾ തിരിച്ചാക്കി അവനെ കൊണ്ടാക്കി. ഇവക്ക് വട്ടാണെന്നാണ് തോന്നുന്നത്. നെടുമങ്ങാട് അവളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാളാണ് അത് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അടുത്ത സ്ക്രീൻഷോട്ടിലോട്ട് പോവാം. ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല, ഓൾറെഡി മാരീഡ് ആയിരുന്ന ഒരു ഇക്കാനെ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. ആ ഇത്ത പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ. Bro, this is like serious offence. Okay, ഒരു ഭാര്യ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ അവരുടെ ഭർത്താവിനെയൊക്കെ നീ അടിച്ച് മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നിൻ്റെ നിലവാരം എനിക്ക് ആലോചിക്കാൻ പറ്റത്തില്ല. നീയൊക്കെ പെൺപിള്ളേർക്കൊരു ശാപമാണ് നീ. സത്യം പറയാലോ, നേരെ നേരെ ചൊവ്വിന് ജീവിക്കുന്ന പെൺപിള്ളേർക്ക് നീ ഒരു നാണക്കേടാന്ന് ഞാൻ പറയത്തുള്ളൂ. എനിക്കറിയത്തില്ല നീ എന്തിനീ കല്യാണം കഴിഞ്ഞ ആൾക്കാരെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാരണം എനിക്ക് വന്ന മോസ്റ്റ് ഓഫ് the മെസ്സേജസിലും നീ കല്യാണം കഴിഞ്ഞ ആൾക്കാരെ ഫോക്കസ് ചെയ്യുന്നെന്ന് പറയുന്നത്. ആൻഡ് I don't know എന്ത് കിട്ടുന്നോ എന്തോ, അത് എനിക്ക് അറിയത്തില്ല. ഓക്കെ, നമുക്ക് അടുത്ത സ്ക്രീൻഷോട്ടിലോട്ട് പോകാം. അടുത്ത സ്ക്രീൻഷോട്ടിൽ പറയുന്നത് ഇപ്പോൾ വീഡിയോ ചെയ്ത മിസ്രി എന്ന കുട്ടി എനിക്കറിയാം, എൻ്റെ ഭാര്യയുടെ റിലേഷനാണ്. ഇവൾ എൻ്റെ ഭാര്യയുടെയും എൻ്റെ ലൈഫിൽ ഡിവോഴ്സ് ആക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്ക് ഡിവോഴ്സ് ആക്കുന്നതൊരു ഹോബിയാണെന്നാണ്. അതുമാത്രമല്ല, ഇവൾക്ക് 17 വയസ്സ് ഉള്ളപ്പോൾ മുതൽ ഇവൾ എൻ്റെ അറിവിൽ 4 പേരുടെ കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. കൂടുതൽ കല്യാണം കഴിഞ്ഞ ആൾക്കാരാണ് ഇഷ്ടം. കുട്ടികളുള്ളവരെ വരെ ആയിട്ടും ഇല്ലാത്തവരായിട്ടും റിലേഷനുണ്ട്. ഓക്കെ, വെരി ഫ്രോഡാണ്, ഡേഞ്ചറാണ്, ഇതാണ് പറയുന്നത്. സോ ഇനി കുറച്ച് വോയിസുകൾ ഞാൻ കേൾപ്പിക്കാം. ഇവളെ പറ്റി പറഞ്ഞേക്കുന്ന കുറച്ച് പരാമർശങ്ങൾ ഞാൻ കേൾപ്പിക്കാം. അത് മൊത്തമായിട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ആ, ഓക്കെ ഓക്കെ, ഇപ്പം വോയിസ് പറ്റുന്നുണ്ട്. ഓക്കെ, ഞാൻ മെസ്സേജ് അയക്കുന്ന ഇപ്പം എൻ്റെ പേര് തൽക്കാലത്തേക്ക് എൻ്റെ പേര് പറയുന്നില്ല, കാരണം യൂട്യൂബിലൊന്നും പബ്ലിഷ് ചെയ്ത് കളയരുത് കേട്ടോ. അപ്പം അതുകൊണ്ട് അത് എൻ്റെ പേര് അത് തൽക്കാലത്തേക്ക് പറയുന്നില്ല. അപ്പം ഞാൻ കല്യാണം കഴിച്ചത് ഒരു 3.5 വർഷം മുമ്പാണ് കല്യാണം കഴിച്ചത്. അപ്പോഴേ ഇവളുടെ അടുത്ത ഒരു ബന്ധുവായിരുന്നു ഞാൻ കല്യാണം കഴിച്ച കുട്ടി. അപ്പോഴേ ആ സമയത്ത് അവളുടെ വീട്ടിൽ, അതായത് ഈ ഭാര്യ, എൻ്റെ ഭാര്യയുടെ വീട്ടിൽ ഒരാഴ്ച ഉണ്ടായിരുന്നു. ഒരാഴ്ച ആ സമയം ഒരുപാട് ഇവളെ ബ്രെയിൻ വാഷ് ചെയ്ത് എൻ്റെ ഈ ബന്ധത്തിൽ നിന്ന് മാറാൻ വേണ്ടി ബ്രെയിൻ വാഷ് ചെയ്തു. പിന്നെ ഞാനായിട്ടിങ്ങനെ എന്നെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ച് അങ്ങനെ വഴിയൊന്നും ആക്കിയിട്ടില്ല. ഇവളെ ഒരുപാട് ബ്രെയിൻ വാഷൊക്കെ ചെയ്ത് മാറ്റാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പിന്നെ അത് ഇവളുടെ എൻ്റെ ഭാര്യയുടെ ഉമ്മായും വാപ്പയൊക്കെ അറിഞ്ഞ് അതിൽ നിന്ന് മാറ്റിയിരുന്നു.
ഈ പറയുന്ന മിസിരിയ എന്നെയും ആദ്യം വിളിച്ചിട്ട് ഷിബിലി അങ്ങനെയാണ്, ഷിബിലി നിന്നെ അർഹിക്കുന്നില്ല, നീ നല്ലൊരു ജീവിതത്തിലോട്ട് മുന്നോട്ട് പോകണം, നീ അവനെ വിടണം എന്ന് പറഞ്ഞിരുന്ന ആളാണ്. അതിൻ്റെ ഉദ്ദേശം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് മിസ്രിയ. ഹോ,
അപ്പം അതിന് ശേഷമാണ് അപ്പം ഇവ അതിനുശേഷം പിന്നെ എൻ്റെ ഭാര്യയെ പിന്തുടർന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ മറ്റതാണ്, ഞാൻ പല റിലേഷൻസും ഉണ്ടായിരുന്നു, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് അതെങ്ങനെയെങ്കിലൊക്കെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അപ്പം ഞാൻ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കി. അവള് പിന്നെ അതിൽ നിന്ന് മാറി അവളെ ബ്ലോക്ക് ചെയ്ത് പോയിരുന്നു. അപ്പം അതിനുശേഷമാണ് ഇപ്പം ഇവളെ കുറിച്ച് എനിക്ക് ഒരുപാട് അറിയാൻ പറ്റിയത്. അപ്പം ഇവള് ആക്ച്വലി താമസിക്കുന്നത് നെടുമങ്ങാട്, തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് ലൊക്കേഷനിലാണ് ഇവള് താമസിക്കുന്നത്. ഇവളെ പ്രോപ്പർ വീടെന്ന് പറയുന്നത് നെടുമങ്ങാട് ലൊക്കേഷൻ. ഇവളെ വീട്ടിൽ നമ്മൾ പോയിട്ടുമുണ്ട്. അപ്പോഴേ ആ സമയത്ത് ഇവള് ചെറുതിലേ, എനിക്ക് തോന്നുന്നു 17 വയസ്സ് മുതലേ ആ സമയത്ത് ഇവള് എനിക്ക് ഇവക്ക് വേറെ റിലേഷൻസ് ഉണ്ടായിരുന്നു. അപ്പം റിലേഷൻസ് എന്ന് വെച്ചാൽ 17 17 വയസ്സൊക്കെ ആയപ്പോൾ ഏതോ ഒരു കല്യാണം കഴിച്ച ഒരുത്തനായിട്ട് അവൻ 2-3 കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവനായിട്ട് ഒളിച്ചോടി താമസിച്ച് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ 2-3 മാസം താമസിച്ച് പിന്നെ അവനെ കളഞ്ഞിട്ട് വന്ന അതെന്താണെന്ന് അറിയില്ല, അവളെ അവനെയൊക്കെ കളഞ്ഞു. പിന്നെ അതിനുശേഷം വേറൊരുത്തനായിട്ട് പോകും. അങ്ങനെ പിന്നെ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ അവരെ ഒറിജിനൽ പ്ലേസിൽ നിന്ന് ഇവര് താമസം മാറി വേറെ സ്ഥലത്ത് പോയി.
നീ കാരണം അപ്പം വീട്ടുകാർക്ക് താമസം മാറേണ്ട ഒരു അവസ്ഥയാണ്.
അങ്ങനെ വേറെ സ്ഥലത്ത് പോയി അങ്ങനെ അവിടെ താമസിച്ചു. അവിടെ താമസിച്ച് അവിടുത്തെ ഒരു ചെറുക്കനായ ഒരു കല്യാണം കഴിഞ്ഞ ഒരുത്തനായിട്ടും ഇവള് കമ്പനിയായി അവൻ്റെ കൂടെ ഒളിച്ചോടി വീണ്ടും അവർ താമസം മാറി വീണ്ടും അങ്ങനെ ഇവർക്ക് ഒരു കറക്റ്റ് ഒരു സ്ഥലമില്ല. ഒരു ഉള്ള സ്ഥലം വിറ്റാ ഉണ്ടെന്ന് അറിയില്ല. ഇവർ ഓരോ സ്ഥലങ്ങളിങ്ങനെ മാറി മാറിയാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ ഒരു തവണ ഇവരെ വീട്ടിൽ പോയിരുന്നു. ഞാൻ എൻ്റെ ഭാര്യയും തമ്മിൽ അവരെ വീട്ടിൽ പോയിരുന്നു. അപ്പോഴ് ഇവന്റെ പിന്നെ ഇവളെ ഉമ്മായും വാപ്പയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം കണ്ടപ്പോഴ് വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ഇവള് മാത്രമായിരിക്കും തലതിരിഞ്ഞ് പോയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മള് ഈ ഇവളെ വീട്ടിൽ പോയപ്പോഴ് അവിടെ ഒരു ഇപ്പം എനിക്ക് തോന്നുന്നത് ഫസ്മീന ഇട്ട ഫോട്ടോയാണെന്ന് തോന്നുന്നു. ആ ഫോട്ടോയിലുള്ള ചെറുക്കാണെന്ന് തോന്നുന്നു. അപ്പൊ ആ വീട്ടില് സ്ഥിരമായിട്ട് വീട്ടിൽ വന്നിട്ട് ഇതുപോലെ അതായത് റിലേഷൻസ് ഇവരെ ഉമ്മായും വാപ്പയുടെ അറിവോട് കൂടി എല്ലാ ദിവസവും വീട്ടിലാണ് വന്ന് കിടക്കുന്നവൻ. അപ്പോഴ് അവസാനം പിന്നെ ഞാൻ അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്വന്തം വാപ്പാടെയും ഉമ്മാടെയും മുന്നിൽ കൂടെ വേറെ ചെറുക്കന്മാർ വീട്ടിലോട്ടൊക്കെ വരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ എന്തുകൊണ്ട് അവരുടെ വീട്ടുകാരെ വിളിച്ചപ്പോൾ അവർക്കൊരു ഇതുമില്ലായിരുന്നു. ആ ഞങ്ങളുടെ മോള് അങ്ങനെ ചെയ്യുവോ ചെയ്യാണ്ടിരിക്കുവോ അത് നീ എന്തിനാ നോക്കുന്നതെന്നാ അവരുടെ റെസ്പോൺസ് അങ്ങനെയായിരുന്നു. ഇപ്പം എനിക്കത് മനസ്സിലാവുന്നത് എന്തുകൊണ്ടാണ്.
അപ്പം അതുകൊണ്ട് ഇവള് ലോക ഫ്രോഡ് എന്ന് വെച്ചാല് ഭയങ്കര ഫ്രോഡാണ്. ഇവള് തിരഞ്ഞെടുക്കുന്ന എല്ലാം ഈ കല്യാണം കഴിഞ്ഞ പുരുഷന്മാരാണ് അവളെ തിരഞ്ഞെടുക്കുന്നത്. അതിന് പ്രായഭേദമന്യേ കുട്ടികളോ ഉള്ളതും ഇല്ലാത്തതൊക്കെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവള് ലോക ഫ്രോഡാണ് കേട്ടോ. അപ്പം എന്തായാലും അപ്പം ഫസ്മീനയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളിൽ ഈ മിസ്രി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാരെ അപ്പം ഈ വീഡിയോ കണ്ടതോടുകൂടി നമ്മളെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇവള് ലോക ഫ്രോഡാണ്, വെറും തരികിട കേസാണ്. ഇപ്പൊ ഇവള് ഇപ്പൊ നിന്റെ ഹസ്ബൻഡിനെ അവനെ പല രീതിയിലും സുഖിപ്പിച്ച് വലയിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അതിൽ നിന്ന് അപ്പം ആ കാര്യങ്ങളൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല. എന്തായാലും ആള് ഇവളെ ഒരിക്കലും വിശ്വസിക്കണേ, ഇവളെ കരച്ചിലും കാര്യങ്ങളൊക്കെ ഇവക്ക് എന്തോ അസുഖം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവളെ ആ അസുഖം ഇല്ലെങ്കിൽ അവർക്ക് ഇത്രയും റിലേഷൻസ് ഒന്നും ഉണ്ടാവില്ല. അത്രയ്ക്ക് റിലേഷൻസ് ആണ് വന്നവരും പോരുന്നവരും വഴിയിൽ പോകുന്നവരൊക്കെ ഉള്ള റിലേഷൻസ് ആണ് ഇവക്കുള്ളത്. അപ്പൊ എന്തായാലും
ചില വാക്കുകൾ മ്യൂട്ട് ചെയ്യുവാണ്, കാരണം അത് കേൾക്കാത്ത എൻ്റെ വീഡിയോയിൽ അത് കേൾക്കരുത്, എനിക്ക് ഇഷ്ടമില്ല.
അവള് സാധാരണ ഫസ്മിനെ വിചാരിക്കും പോലെ ഉള്ള ഒരു പെണ്ണല്ല യഥാർത്ഥത്തില്. അപ്പം സ്നേഹിച്ച് അങ്ങനെയുള്ള സംഭവമല്ല അവള്. അവള് വേറൊരു ലെവലാണ്. അവക്ക് എന്തോ അധികമായിട്ടുള്ള ഹോർമോൺ എന്തെങ്കിലും ഉണ്ടായിരിക്കാം ഇവള്, അല്ലെങ്കിൽ ഇവള് ലോക ഫ്രോഡാണ്. കാരണം ഇവള് വശീകരിക്കുന്നത് ഈ കല്യാണം കഴിച്ച അവരെ മാത്രമാണ് കൂടുതലും വശീകരിക്കുന്നത്. കൂടുതലും ഇവൾക്ക് ഇവളെ ലക്ഷ്യം ജീവിതം, ഒരാളുടെ ജീവിതം തകർക്കുക എന്നുള്ളതാണ് കൂടുതൽ ലക്ഷ്യം. മനസ്സിലായല്ലേ? അപ്പൊ ഇവക്ക് എത്രയോ ബന്ധങ്ങൾ. അപ്പം ഞാനിപ്പം വൈഫിന്റെ സഹോദരിയാണ് എനിക്ക് അയച്ചു തന്നത്. അപ്പൊ സഹോദരി അവള് പറഞ്ഞ 12 വയസ്സ് മുതലേ ഇവൾക്ക് ഈ പരിപാടി തുടങ്ങിയെന്നാണ് പറയുന്നത്. ഒരുപാട് ഒരുപാട് ബന്ധങ്ങൾ, നമുക്കറിയാത്തൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. അപ്പം ഇവിടെ നീ വിചാരിക്കും പോലെ അവര് നല്ല കുട്ടിയല്ലേ. ഇവക്ക് ഈ ട്രിവാൻഡ്രം ജില്ലയിൽ എല്ലാവർക്കും ഇവളെ സ്വഭാവം അറിയാം. ഒരു കാരണവശാലും ഇവക്ക് കല്യാണമോ പ്രപ്പോസലോ എൻഗേജ്മെന്റോ ഒന്നുമില്ല. അപ്പൊ ഇവക്ക് ഒരു പയ്യനായിട്ട്, ഞാൻ പറയും ലാസ്റ്റ് ഒരു പയ്യനായിട്ട് ഏകദേശം ഒരു വർഷത്തോളം ഇവര് ലിവിങ്.
മതി മതി. അപ്പോൾ ഈ മ്ലേച്ഛകരമായ കാര്യം ഇനി കേൾക്കണ്ട, കാരണം ഇതുപോലെ കുറേ ഓഡിയോകളുണ്ട്. പക്ഷേ ഞാൻ മെയിൻ ഓഡിയോസ് പ്ലേ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ കൂടുതലും പറയുന്നത് കല്യാണം കഴിച്ച ആൾക്കാരാണ് ഇവള് ടാർഗറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെയുള്ള പെൺപിള്ളേരെ നിങ്ങൾ അടുപ്പിക്കാണ്ടിരിക്കുക. ഒരു തേർഡ് പേഴ്സണെ ഒരിക്കലും ലൈഫിൽ കയറ്റാണ്ടിരിക്കുക. ഇനി വന്നാൽ തന്നെ അവരെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കുക. അവർ പറയുന്നത് കേട്ട് നിങ്ങളുടെ ഭർത്താവ്, ഇപ്പോൾ പുള്ളിക്ക് സംഭവിച്ച പോലെ ഭാര്യേനെ ബ്രെയിൻ വാഷ് ചെയ്യാനൊക്കെ നോക്കും. അതിൽ നിങ്ങൾ വീഴാണ്ടിരിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് അടുത്ത കാര്യത്തിലോട്ട് പോകാം. അതായത് ലല്ലു ഇബി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ലല്ലു ഇബി പറഞ്ഞ കാര്യത്തിലോട്ട് നമുക്ക് പോകാം. ഓക്കെ,
സ്നാപ്ചാറ്റിൽ പരിചയപ്പെട്ടിട്ട് ആരും ഇതുവരെ ആരും കാണാൻ പോയിട്ടില്ലല്ലോ. പിന്നെ ഒരു ദിവസം കൊണ്ട് പറഞ്ഞ് നിർത്ത്, ആ സ്കീം വിട്. ഓക്കെ,
ലല്ലു ഇബി ചോദിക്കുകയാണ്, സ്നാപ്ചാറ്റിൽ പരിചയപ്പെട്ട ആൾക്കാരെ കാണാൻ പോകുന്നതിൽ എന്താണ് തെറ്റ്? കാണാൻ പോകുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ പാതിരാത്രി 2 മണി 3 മണി നേരത്തൊക്കെ കാണാൻ പോകുന്നത് തെറ്റില്ലായിരിക്കും. പിന്നെ ഭാര്യ ഉണ്ടായിട്ടും കാണാൻ പോകുന്നതിൽ തെറ്റില്ലായിരിക്കും. പിന്നെ ഒരു ദിവസത്തെ പരിചയമല്ല എന്ന് പറയുന്നു. അപ്പം അത് ഒരു ദിവസത്തെ പരിചയമില്ലെങ്കിൽ അപ്പം എത്ര ദിവസത്തെ പരിചയമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ക്ലാരിറ്റി ഇതുവരെ തന്നിട്ടില്ല. കാരണം ഞാൻ കുറേ ആയിട്ട് ചോദിക്കുന്നു, ക്ലാരിറ്റി എവിടെ, ക്ലാരിറ്റി എവിടെ, ആ ഒരു ക്ലാരിറ്റി വരുന്നില്ല. നമുക്ക് അടുത്ത ഓഡിയോയിലോട്ട് പോകാം ലല്ലു ബിയുടെ. ഇതെൻ്റെ ഫ്രണ്ടിന് അയച്ച മെസ്സേജ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിനോട് പറഞ്ഞ കാര്യമാണിത്.
നിനക്ക് ഓരോരുത്തർ ഓരോ തിങ് ഓരോന്ന് ആലോചിച്ചാൽ മതി, കാണാൻ പോകുന്നത് തെറ്റാണോ എന്നൊക്കെ ആലോചിച്ചാൽ മതി. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് കാലത്തുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അതായത് എന്താ പറയാ, ഒരുപാട് കാലമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ആ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് കാണാൻ പോയി ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല.
ലല്ലു ഇബി അവകാശപ്പെടുന്നത് ഇവർ തമ്മിൽ ഒരുപാട് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്, ഒരുപാട് വർഷത്തെ ഒരു ഫ്രണ്ട്ഷിപ്പാണിതെന്നാണ് ലല്ലു പറയുന്നത്. കാരണം ഇനിയിപ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാനേ പറ്റത്തുള്ളൂ. കാരണം എങ്ങനെയെങ്കിലും ഇതിനിപ്പോൾ തലയിലാവാൻ ആഗ്രഹിക്കുന്നില്ലായിരിക്കും ലല്ലു. അതായിരിക്കും ലല്ലു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് എങ്ങനെയും ഊരിപ്പോരാൻ നോക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ലല്ലു അത് ഏക്കൂന്ന്.
ബട്ട് സാരമില്ല, പോട്ടെ. അപ്പം നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഒരുപാട് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്, അങ്ങനെ കാണാൻ പോകുന്നതിൽ തെറ്റില്ല എന്നാണ് ലല്ലു പറയുന്നത്. അപ്പം അതായിരിക്കും സത്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് വേറൊരു ഓഡിയോയിലോട്ട് പോകാം. അതായത് മിസിരിയായിട്ടുള്ള എൻ്റെ കോൺവെർസേഷനിലോട്ട് നമുക്ക് പോകാം.
ഞാൻ വന്നിട്ടിപ്പം എന്ത് പറയാ, ഞാൻ ഷിബിലിനെ വിളിച്ച് തുടങ്ങിയിട്ട് ഇവിടെ ഒരു മാസം കൂടി ആയി.
ആ അങ്ങനെ അങ്ങനെ ഷിബിലിനെ വിളിച്ചു തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളെന്നാ? അതെങ്ങനെ ശരിയാവും? താങ്കളുടെ പൊന്നുമല്ലേ ഇപ്പൊ പറഞ്ഞത് ഒരു മാസമല്ല, നിങ്ങൾ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അങ്ങനെയല്ലേ നിങ്ങൾ വീട്ടിലൊക്കെ പറഞ്ഞേ? നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ അതല്ലേ പറഞ്ഞേ, നിങ്ങൾ ഫാമിലി പരമായിട്ട് കുറേ നാളായിട്ട് അറിയാം. അപ്പം ഇവള് പറയുന്ന ഒരു മാസം എന്ന്. ഞാൻ പറയുന്നത് നിങ്ങളൊരു ടേബിളിട്ട് അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ പറയണം ആൾക്കാരോട്, ഇന്ന ഇന്ന പ്ലാനാണ് എന്ന് പറഞ്ഞ് കൈ കൊടുത്തിട്ട് വേണം നിങ്ങളൊരു സ്ക്രിപ്റ്റിലോട്ട് പോകാൻ. അല്ലാണ്ട് നിങ്ങൾ ഈ പണിക്ക് നിൽക്കരുത്. കാരണം നിങ്ങളുടെ കോൺവെർസേഷൻ മിസ്മാച്ച് ആവുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കള്ളത്തരം പൊളിയും. നിങ്ങൾ അതിന് നിൽക്കരുത്. ഓൾറെഡി നാറി, ഇനി നാറാണ്ടിരിക്കാൻ വേണ്ടിയെങ്കിലും ഞാൻ പറയുവാണ്, നിങ്ങൾ കുറച്ച് യുക്തിപരമായി ചിന്തിച്ചിട്ട് കള്ളം പറയുക. ഓക്കെ, ഇനി അടുത്തോട്ടോ.
അടിപൊളി. നിങ്ങള് ബ്രേക്കപ്പ് സെപ്റ്റംബർ 14-ആണ്. ഞാൻ ഇവിടെ വന്നിട്ട് എന്നെ വിളിച്ചു തുടങ്ങിയിട്ട് ഒരു മാസം കൂടി ആയിട്ടില്ല. അപ്പൊ
നീ അവനെ വിളിച്ചു തുടങ്ങിയിട്ട് ഒരു മാസം കൂടി ആയിട്ടില്ലല്ലേ? ഓക്കെ, അടുത്തിലോട്ട് പോവാം.
മനസ്സിലാക്കണം, താങ്കൾ അയാളുടെ വൈഫാണ്.
ഞാൻ അവൻ്റെ വൈഫാന്ന് നിനക്കറിയായിരുന്നോ? ഞാൻ ഓർത്തു നിനക്കറിയില്ലായിരുന്നെന്ന്. അയ്യോ, ഓക്കെ.
ഈ അമി എന്നെയാണ് വിളിച്ച് പറയേണ്ടത്, മിസ്സേ നീ ഇങ്ങനെ ആവരുത്, അവന് ഫസ്റ്റായിട്ട് ഇതുണ്ട് എന്ന് എന്നെയാണ് വിളിച്ച് പറയേണ്ടത്.
എടി എന്തിനാടി പറയുന്നത് അവൻ നിന്നോട്? അവൻ എന്തിനാ നിന്നോട് പറയുന്നത്? നിനക്കറിയാലോ എന്റെ കാര്യം. പിന്നെ എന്തിനാ വേറെ ആൾക്കാരെ നിന്നോട് വിളിച്ച് പറയേണ്ട കാര്യം? നീ എന്തൊക്കെ, നീ ഈ തത്തക്ക പുത്തക്ക കളിക്കുന്ന അത് നിർത്ത്.
മനസ്സിലായത്.
നിനക്ക് അതാണ് എനിക്ക് പറയാനുള്ളത് മിസ്രി, നീ തത്തക്ക പുത്തക്ക കളിക്കുന്ന പരിപാടി നിർത്ത്. നീ പറയുന്നത് അവൻ്റെ കൂട്ടുകാരൻ നിന്നെ വിളിച്ചറിയിക്കണമായിരുന്നു, ഫസി അവൻ്റെ വൈഫാണ്, അപ്പം എന്നോട് ഇങ്ങനെ ആവരുതെന്ന് നിന്നെ വേറൊരാൾ അറിയിക്കണമായിരുന്നു എന്ന്. ഇത്രയും കേരളത്തിൽ എനിക്കറിയത്തില്ല, ഞങ്ങളെല്ലായിടത്തും വീഡിയോസ് ഇട്ട് എല്ലാവർക്കും ഞങ്ങളറിയാം. അപ്പം നിനക്ക് മാത്രം കോഴിക്കോടുള്ള നീ, നിനക്ക് അവനെ അറിയാം, പക്ഷെ നീ എന്നെ അറിയത്തില്ലെന്ന് നീ പറയുമ്പോൾ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കുട്ടാ. എന്നാൽ നിനക്ക് എന്നെ അറിയാമെന്ന് നീ സമ്മതിച്ചു, ഓക്കെ. അറിഞ്ഞിട്ടും നീ പറയുന്നത് വേറെ ആൾ വിളിച്ച് നിന്നെ വാൺ ചെയ്യണമായിരുന്നു, ഓക്കെ ഇവൻ്റെ കല്യാണം കഴിഞ്ഞാണ്, നീ ഇവൻ്റെ പുറകെ പോകരുതെന്ന്. ഞാൻ നിന്നെ വിളിച്ചിട്ടില്ലായിരുന്നോ? ആരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു? അവൻ്റെ ഫാമിലി വിളിച്ചിട്ടില്ലായിരുന്നോ? എത്ര പേര് നിന്നെ വിളിച്ച് മാറിത്തരാൻ പറഞ്ഞു? എത്ര പേര് നിന്നോട് സംസാരിച്ചു? അന്നേരമൊക്കെ നീ എന്താ പറഞ്ഞത്? നിന്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. ഞാൻ പറയുന്നത് നിങ്ങളൊരു ധാരണയിലെത്തണം. കാരണം നിങ്ങളുടെ ഈ ബന്ധം എത്രയും നന്നായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ മനസ്സ് കൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ഈ ബന്ധം മുന്നോട്ട് പോകണം. ആൻഡ് ഓൾസോ ഇനി ഞാൻ ഇവളെപ്പറ്റി ഞാൻ ഇനി എവിടെയും പറയത്തില്ല. ബട്ട് ബിവെയർ, ഇങ്ങനെയുള്ളവരെ നിങ്ങൾ സൂക്ഷിക്കുക. ഇങ്ങനെയുള്ളവരെ നിങ്ങളുടെ ലൈഫിൽ ദയവ് ചെയ്ത് നിങ്ങൾ എങ്ങനെയും ഓടിച്ചു വിടുക. ഇവ എങ്ങനെയും വിടുക. ഓക്കെ, സോ അത്രേ ഉള്ളൂ. Stay happy. Tata guys.
ഞാൻ ഒരു കാര്യം, ഒറ്റ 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 കാര്യം പറയാൻ മറന്നുപോയി. ഞാനിവിടെ ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കാം കേട്ടോ. അതായത് പുള്ളിക്കാരിയുടെ, എൻ്റെ misiriyamolde 4 വർഷത്തെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, പാവം ചെറുക്കൻ. ആ ചെറുക്കൻ ഷിബിലിക്ക് അയച്ച മെസ്സേജാണിത്. അതായത് ഇവർ സെപ്റ്റംബർ 28 വരെ ഇവർ തമ്മിൽ റിലേഷനാണ് ഈ ചെറുക്കനുമായിട്ട്. സെപ്റ്റംബർ 28 വരെയുള്ള റിലേഷൻ്റെ കുറച്ച് ഫോട്ടോസും അവനൊരു മെസ്സേജും അവന് അയച്ചിട്ടുണ്ടായിരുന്നു ഷിബിലിക്ക്. അതായത് അവനെ പറ്റിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം നിന്നെയും പറ്റിക്കും എന്നുള്ളൊരു മെസ്സേജാണ് ആ ചെറുക്കൻ അയച്ചത്. അപ്പോൾ ഷിബിലി പറയുകയാണ്, ഇത് 2025 അല്ലല്ലോ, 2025 അല്ലല്ലോ എന്ന് ഉദ്ദേശിക്കുന്നത് ഷിബിലി ഉദ്ദേശിക്കുന്ന മേ ബി ഇത് 2025-ലെ ഫോട്ടോസ് അല്ലെന്നായിരിക്കും. അപ്പോൾ അതിൻ്റെ താഴെ അവൻ പറയുന്നുണ്ട് സെപ്റ്റംബർ 28 വരെ അവൻ്റെ ആയിരുന്നു, പ്രൂഫ് വേണമെന്ന്. അപ്പോൾ ഷിബിലി പ്രൂഫ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷിബിലിയുടെ ഒരു അവസ്ഥ, അതായത് ഷിബിലിയുടെ ഈ ഗേൾ ഫ്രണ്ടായ കുട്ടി വേറെ ആളുടെ കൂടെ പോയിട്ടുണ്ടോ, പോയോ, കഴിഞ്ഞ മാസം വരെ ഉണ്ടായിരുന്നോ, അവനായിട്ട് റിലേഷൻ ആവുന്നതിന് 2 ദിവസം മുന്നേ വേറെ റിലേഷൻ ഉണ്ടായിരുന്നോ, ഇതൊക്കെ ഷിബിലീനെ പ്രൂവ് ചെയ്യേണ്ട അവസ്ഥയാണ്. എന്താ ഷിബിലി? അപ്പോൾ നിങ്ങളെല്ലാവരും ജീവിക്കുക ഗൈസ്, നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിക്കുക, ഇനി എത്രേ പറയാനുള്ളൂ. ടാറ്റ. ഇപ്പോൾ ഒറിജിനലി ടാറ്റ.